കുറച്ചു മാസങ്ങൾക്ക് മുൻപ് മലയാളി പ്രേക്ഷകർ ആഘോഷമാക്കിയ ഒരു വിവാഹമായിരുന്നു സൽമാന്റെയും സൽമാന്റെ പ്രിയ പത്നിയായ മേഘയുടെയും. മേഘയും സൽമാനും ഇപ്പോൾ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട താരം തന്നെയാണ് എന്ന് പറഞ്ഞേ മതിയാകൂ. എന്നാൽ ഇപ്പോൾ സൽമാനുമായിട്ടുള്ള വിവാഹശേഷമാണ് ഇവരുടെ വിശേഷങ്ങൾ കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. കഴിഞ്ഞ ദിവസം കേരളക്കര മുഴുവനും eid ആഘോഷിച്ചപ്പോൾ അതിൽ ഒരു പങ്ക് സൽമാനും മേഘയും കൂടി സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിരിക്കുകയാണ്. ഉമ്മച്ചിക്കുട്ടിയായി അണിഞ്ഞൊരുങ്ങി നിൽക്കുന്ന മേഘയുടെ ചിത്രങ്ങൾ അതിവേഗമാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. പ്രേക്ഷകരെല്ലാവരും തന്നെ ഈ ചിത്രങ്ങൾ ഏറ്റെടുക്കുകയും ചെയ്യുന്നു എന്ന് തന്നെ നമുക്ക് പറയാം. മേഘ തട്ടമൊക്കെ ഇട്ട് നല്ല അസൽ ഉമ്മച്ചിക്കുട്ടിയായി ഒരുങ്ങിയിരിക്കുകയാണ്. എല്ലാവർക്കും ഇത് വളരെയധികം ഇഷ്ടപ്പെട്ടു. സൽമാന്റെ വീട്ടുകാർക്കും ഇത് ഇഷ്ടപ്പെടുമെന്നാണ് പ്രേക്ഷകർ പറയുന്നത്. രണ്ട് മതത്തിൽപ്പെട്ടവരായതുകൊണ്ട് തന്നെ ഇവരുടെ വിവാഹമടക്കം വിമർശനങ്ങൾക്കും അതുപോലെ തന്നെ വലിയ രീതിയിൽ തന്നെ ചർച്ച ചെയ്യ ഒരു വിഷയവുമാണ്. എന്നാൽ അതിനുശേഷം ഇവരുടെ വിശേഷങ്ങൾ കൂടുതലും പ്രേക്ഷകർ ഏറ്റെടുക്കാൻ തുടങ്ങി എന്ന് പറയുന്നതും ഒരു സത്യം തന്നെയാണ്. പ്രേക്ഷകരുടെ ഇടയിലെ വാർത്തകൾക്കായി സോഷ്യൽ മീഡിയയിൽ തന്നെ ഇവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. അക്കൂട്ടത്തിലാണ് ഇവർ eid ആഘോഷിച്ച വിശേഷങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവെക്കുന്നത്. ഇത്തവണ മേഘയുടെയും സൽമാന്റെയും ആദ്യ eid ആഘോഷമാണ്. ആ ആഘോഷം തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുകയാണ് ഇപ്പോൾ ഇവരുടെ eid ആഘോഷം. തട്ടമിട്ട് ഇപ്പോൾ സൽമാനോടൊപ്പം നാണം കുണിങ്ങി നിൽക്കുന്ന ഉമ്മച്ചിക്കുട്ടിയായി മാറിയിരിക്കുകയാണ് മേഘ എന്നാണ് പറയുന്നത്. സൽമാനുമായുള്ള വിവാഹശേഷം ഭൂരിഭാഗം സമയവും പൊട്ടൊന്നും ധരിക്കാതെയാണ് നമ്മൾ മേഘയെ കണ്ടിട്ടുള്ളതെന്ന് പ്രേക്ഷകർ പറയുന്നു. മേഘ ഒരു ഹിന്ദുക്കുട്ടിയായിട്ടാണ് വളർന്നതെങ്കിലും സൽമാനോടുള്ള ജീവിതത്തിന് ശേഷം ഒരു ഉമ്മച്ചിക്കുട്ടിയായോ എന്നാണ് പ്രേക്ഷകർ ചോദിക്കുന്നത്. ഉമ്മച്ചിക്കുട്ടിയായെങ്കിലും ഞങ്ങൾക്കൊന്നും വിരോധമില്ല. എന്ത് ധരിച്ചാലും എങ്ങനെ ധരിച്ചാലും പൊട്ടില്ലെങ്കിൽ പോലും മേഘയെ കാണാൻ ഭംഗിയാണ് എന്നാണ് പ്രേക്ഷകർ പറയുന്നത്. വളരെ ചെറുതിലെ തന്നെ അഭിനയ മേഖലയിലേക്ക് എത്തിയ വ്യക്തിയാണ് മേഘ. അതുകൊണ്ട് തന്നെ ശരിക്കും മലയാളി പ്രേക്ഷകർ പറയുന്നത് അവർ വളരുന്നത് കണ്ട ഒരു മലയാളി പെൺകുട്ടി എന്ന് തന്നെയാണ്. മലയാളം നന്നായി സംസാരിക്കുന്ന താരം പിന്നീട് നായിക കഥാപാത്രമായി എത്തിയപ്പോൾ അതിലുണ്ടായിരുന്ന നായകനെ തന്നെയാണ് ഇപ്പോൾ ഇതാ വിവാഹം കഴിച്ചിരിക്കുന്നത് എന്ന് പറയാം. വളരെ ചെറിയ പ്രായത്തിലെ വീട്ടുകാരുടെ എതിർപ്പൊക്കെ അവഗണിച്ചുകൊണ്ടുള്ളൊരു വിവാഹമായിരുന്നു മേഘയുടെയും സൽമാന്റെയും. അന്നു മുതൽ തന്നെ പ്രേക്ഷകരെല്ലാവരും വിമർശനവും സപ്പോർട്ടുമായി എത്തുന്നുണ്ടെന്ന് പറയണം. രണ്ടു തരം ആൾക്കാർ തന്നെയാണ് ഇവരുടെ താഴെ ഉള്ളത് എന്ന് പറയുന്നു. Sanju വിനെയും Lakshmi യെയും കഥാപാത്രത്തിൽ നിന്ന് ഇപ്പോൾ ജീവിതത്തിലും ഉൾക്കൊണ്ട് മനസ്സിലേറ്റിയ പ്രേക്ഷകർ. രണ്ട്, പ്രായത്തിന്റെ അമിത എടുത്തുചാട്ടം എന്നൊക്കെ പറഞ്ഞ് കളിയാക്കുന്നവർ. എന്തുതരം ആൾക്കാരാണെങ്കിലും അവർക്കൊക്കെ ഉള്ള മറുപടിയുമായിട്ട് തന്നെയാണ് ഇവർ എത്തുന്നത് എന്ന് പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഇരുവരും ഇപ്പോൾ eid വിശേഷങ്ങൾ പങ്കുവെക്കുകയും അതോടൊപ്പം അവരുടെ സന്തോഷവും ആഘോഷവും പ്രേക്ഷകരെ അറിയിക്കുകയാണ്. ആശംസാ പ്രവാഹം തന്നെയാണ് പ്രേക്ഷകർക്ക് ലഭിക്കുന്നത്. അവരുടെ ആദ്യ eid തന്നെയാണ് അവരുടെ ഏറ്റവും വലിയ സന്തോഷ വാർത്ത.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.